ഇവിടെ ഒരു മഹാമേരു പോലെ നിറഞ്ഞു നിന്ന ശ്രീ കെ കരുണാകരൻ, ജനമധ്യത്തിൽ നിന്ന ശ്രീ ഉമ്മൻചാണ്ടി, ആദർശധീരനായ എ കെ ആന്റണി, ഇങ്ങനെയൊക്കെയുള്ള വലിയ നേതാക്കന്മാർ, അവർ നൽകുന്ന ഒരു സോളിഡിറ്റി ഉണ്ട്. അവർ പലപ്പോഴും ചേരിച്ചിരി തിരിഞ്ഞു നിന്നു. എ കെ ആന്റണിയും വയലാർ രവിയും തമ്മിൽ K P C C president സ്ഥാനത്തേക്ക് ഉഗ്രമായ പോരാട്ടം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അവിടെ എ കെ ആന്റണിയെ മലർത്തി അടിച്ചുകൊണ്ട് വയലാർ രവി പ്രസിഡന്റായി. പക്ഷേ അവിടെയും എ ഐ ഗ്രൂപ്പുകൾ തിമിർത്താടിയപ്പോഴും കോൺഗ്രസ് എന്നൊരു വികാരമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പായി കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ഒക്കെ റെഡിയാകുന്നു. ഹൈക്കമാൻഡ് വരുന്നു, സോണിയാഗാന്ധി അവിടെ വരുന്നു, പ്രചരണം നടത്തുന്നു. ഓളമാണ് എപ്പോഴും കോൺഗ്രസ് പാർട്ടിയുടെ രീതികളെന്ന് പറഞ്ഞാൽ ഒരു മാസ് പാർട്ടി എന്ന നിലയിൽ ഒരു അവസാന നിമിഷം ഉണ്ടാകുന്ന ഒരു ഓളം, ആ ഓളത്തെ പോളിംഗ് ബൂത്തിലെത്തിക്കുക, അത് സംഘടനാ പ്രവർത്തനത്തിന് മികവൊന്നുമല്ല, മറിച്ച് ജനങ്ങൾ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ജനങ്ങൾ ഏറ്റെടുക്കാൻ തക്ക തരം ഒരു മാനസികാവസ്ഥ ഉണ്ട് എന്നാണ് കോൺഗ്രസ്സുകാർ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്നു. പ്രത്യേകിച്ച് പത്തു വർഷത്തെ ഒരു അടുപ്പിച്ചുള്ള ഭരണം എന്ന് പറയുന്നത് കേരളത്തിന് ശീലമുള്ള കാര്യമല്ല.
ശ്രീ മോഹൻ വർഗീസ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ശ്രീ മോഹൻ വർഗീസ്, അവിടെ നിന്ന് ഇങ്ങോട്ട് ആ ഇപ്പൊ പുറകിൽ നിന്ന് അപ്പുറത്തേക്ക് തുടങ്ങാം. ആശാ വർക്കർമാരുടെ സമരം, കേരളത്തിലെ വന്യ ജീവികളിൽ നിന്നും മനുഷ്യന്മാർക്ക് നേരിടേണ്ടി വരുന്ന അക്രമം, ഈ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ പ്രവർത്തനം, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് സർക്കാരിനെതിരെയുണ്ടായ വിമർശനം, കേന്ദ്ര സർക്കാർ നടപടികൾക്കെതിരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഇത് നോക്കൂ.
അതെ, വന്യജീവ സമരം
ഇടതുപക്ഷമാണ് പ്രതിപക്ഷത്തുണ്ടായിരുന്നെങ്കിൽ നാല് തവണ രാജിവെച്ചു പോയേനെ. ആ നിലയ്ക്ക് കാര്യങ്ങൾ ഉണ്ടായിട്ട് അതിനെ ഉപയോഗപ്പെടുത്താൻ ഒറ്റ ഒരു ഐക്യബോധത്തോടെ മുന്നോട്ട് പോകാൻ കഴിയാത്തവരാണ്.
അത് ശ്രീ മാധു, ഈ അരണയുടെ സ്വഭാവമാണ് ചിലപ്പോൾ കോൺഗ്രസിന്
ഭരണവിരുദ്ധ വികാരം അവകാശപ്പെടാൻ പറ്റുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയുടെ അവസ്ഥ ഞാൻ പറഞ്ഞത്.
കടിക്ക വലിയ കടിക്കാൻ ഇങ്ങോട്ട് വരും, പക്ഷേ അവിടെ കടി മുറുക്കാതെ പെട്ടെന്ന് മറന്നു പോകും. ഇത് മാതിരിയാണ് കോൺഗ്രസ് ഉരുട്ടിക്കൊണ്ടുവരുന്ന, വലുതായി ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന പല പ്രക്ഷോഭങ്ങളും അത് തുടരാനും അവസാനം വരെ എത്തിച്ചു നിർത്തി, ലോജിക്കൽ കൺക്ലൂഷനിൽ എത്തിച്ചു നിർത്തി ഭരണത്തെ താഴെ ഇറക്കാനും കഴിയുന്നില്ല എന്നൊരു പേരുദോഷം ഇതിൻ്റെ പിന്നിലാണ്. അവിടെയാണ് ജനനായകന്മാരുടെ അഭാവം. ഇവിടെ ശ്രീ നമ്മൾ നേതാക്കന്മാരെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഞാനും അതിനകത്ത് പങ്കെടുക്കുകയാണ്. ശ്രീ വി ഡി സതീശൻ നല്ല പാർലമെന്റേറിയനാണ്, നല്ല പ്രഭാഷകനാണ്, ഈ സഭയ്ക്കകത്തും പുറത്തും സ്റ്റഡീഡായി റെസ്പോൺസ് കൊണ്ടുവരുന്ന ആളാണ്. പക്ഷെ ഒരു ജനകീയ പോരാട്ടം ശ്രീ അച്യുതാനന്ദൻ ഏറ്റെടുത്തത് പോലെയുള്ള ജനകീയ പോരാട്ടങ്ങൾ മുന്നിൽ നിന്ന് നയിച്ച് അത് അവസാനം വരെ കൊണ്ടെത്തിച്ച് ഭരണത്തിൽ നിന്നും ഈ ഗവൺമെന്റിനെ മാറ്റി ഇരിക്കാൻ തക്ക ഒരു വൈഭവം അദ്ദേഹത്തിനുണ്ടോ എന്ന് സംശയമാണ്. അതുപോലെ മറുപക്ഷത്തെ രമേശ് ചെന്നിത്തല, അദ്ദേഹം അവസാനം അദ്ദേഹം അൺഫോർച്ചുനേറ്റ് ആണെന്ന് ഞാൻ പറയും. കാരണം കോവിഡിൻ്റെ തിരതള്ളലിൽ എല്ലാ സമവാക്യങ്ങളും മാറി മറിഞ്ഞു, കിറ്റായി മറ്റാനുകൂല്യങ്ങളായി. അങ്ങനെ ആ തിരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഇദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് പ്രൊമോഷൻ കിട്ടാനുള്ള ആ തെരഞ്ഞെടുപ്പ് തികച്ചും ഏകപക്ഷീയമായി പോയി. രമേശ് ചെന്നിത്തല ദൗർഭാഗ്യവാനാണെന്ന് വേണേൽ പറയും. ഇവിടെ ആ സ്ഥാനത്തേക്കാണ് വി ഡി സതീശൻ, അതുപോലെ ഫൈറ്ററായ കെ സുധാകരൻ. കെ സുധാകരൻ കണ്ണൂർ നേരിട്ട് ഈ കായികമായി തന്നെ സി പി എമ്മിനോട് പ്രതികരിച്ചു നിന്നയാളാണ് Shri K Sudhakaran, K P C C president. അപ്പൊ കെ സുധാകരൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രീ കെ സുധാകരൻ പ്രതി കെ പി സി സി പ്രസിഡന്റായും സാമാന്യം ചെറുപ്പമായ പുതുമുഖമായ മന്ത്രിസ്ഥാനത്തൊന്നും വരാത്ത ഭരണപരിചയം ഒട്ടുമില്ലാത്ത ഒരാൾ ഒരു പുതുമുഖം എന്ന രീതിയിൽ അഞ്ച് പ്രാവശ്യം നിയമസഭാ അംഗം മാത്രമായ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവുമായപ്പോൾ ഒരു പുതുമ കണ്ടു. രണ്ടുപേരും ഐ ഗ്രൂപ്പുകാരാണ്, ഒറിജിനൽ I ഗ്രൂപ്പുകാരാണ്. അപ്പൊ ഗ്രൂപ്പുകൾക്ക് അതീതമായി കോൺഗ്രസ് പാർട്ടി കൺസോളിഡേറ്റഡ് ആകുന്നു എന്ന ഒരു ചിന്ത കോൺഗ്രസ്സുകാർക്കും പൊതുജനത്തിനും ഉണ്ടായി. പക്ഷേ വളരെ വൈകിയാണ് അത്. ഒന്ന് രണ്ട് വർഷം ആ ഒരു സുഖകരമായ അനുഭവം രണ്ട് വർഷം നീണ്ടു നിന്നു. പക്ഷേ വളരെ വൈകി ആ ഒരു കപ്പൽ മുങ്ങുന്നൊരു കാഴ്ചയാണ്. അതിനക അതിനകത്തെ ശശി തരൂരിനെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ കാര്യം എന്ന് പറഞ്ഞാൽ ആരാവണം മുഖ്യമന്ത്രി? ശ്രീ ജേക്കബ് ജോർജ് നേരത്തെ പറഞ്ഞ പോലെ ആരാ ഞങ്ങളുടെ നേതാവ് എന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഇതാ ഞങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വലിച്ചു താഴെയിടാനുള്ള സംവിധാനം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പാട പുറപ്പാടുണ്ടാകും.
ശരി, ഞാൻ പണ്ട്, അതായത് ജേർണലിസ്റ്റ് ട്രെയിനി ആയിരുന്ന കാലത്തോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു ജേക്കബ് ജോർജ് ഇതുപോലെ ഒരു ചർച്ചയിൽ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി ഒന്ന് വിരൽ നീട്ടി, ചൂണ്ടുവിരൽ നീട്ടി വെച്ചാൽ കേരളം അവിടെ നിൽക്കുമായിരുന്നു, അത്രയ്ക്ക് പവർ ഉണ്ടായിരുന്നു ആ ഘട്ടത്തിലെന്ന്.
അതുകൊണ്ട് അങ്ങനെ പറയാവുന്ന നിലയിലല്ല കോൺഗ്രസ്.
അപ്പൊ കെ എസ് യുവിന്റെ നേതാവായിരുന്നപ്പോ എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഈ പറയുന്ന നേതാക്കളുടെ എല്ലാം തലപ്പൊക്കത്തിൽ കേരളം കണ്ടിട്ടുണ്ട്. അത് കോൺഗ്രസ് നേതാക്കളുടെ ആണെങ്കിലും ഏത് സി പി എമ്മിന്റെ നേതാക്കളാണെങ്കിലും ആരാണെങ്കിലും അവിടെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ പറയുന്ന നേതൃ പ്രതിസന്ധി എന്ന നിലയ്ക്കുള്ള കാര്യങ്ങൾ കോൺഗ്രസിന്റെ തന്നെ ക്യാമ്പിൽ നിന്ന് വരുന്നത് എന്നുള്ളതാണ്.